അങ്ങനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസിനെ ഓർമ്മയില്ലേ? അതായത് സർക്കാരിനെതിരെ വലിയൊരു ആരോപണമായിട്ട് മുന്നോട്ട് വന്ന ഡോക്ടർ ഹാരിസ് ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ പുതിയൊരു പകവീട്ടലുമായിട്ട് സർക്കാരും ഈ ആരോഗ്യ വിഭാഗവും ഇറങ്ങിയിട്ടുണ്ട്. മറ്റൊന്നുമില്ല, അദ്ദേഹത്തിൻ്റെ മുറി പൂട്ടിയിടുകയും അദ്ദേഹത്തിനെ കള്ളനാക്കാനുള്ള ശ്രമവും കൂടിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. യൂറോളജി വിഭാഗത്തിലെ മോർസിലോസ്കോപ്പ് എന്ന് പറയുന്നൊരു മെഷീൻ കാണാതായി എന്നൊരു ആരോപണം ഉയർന്നിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ മുറിയിലുണ്ട് എന്നാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പും medical college അധികൃതരും ആരോപിക്കുന്നത്. അതിനെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ മുറി പൂട്ടിയിടുകയും പിന്നീട് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ മുറിയിൽ അതിക്രമിച്ച് കയറുകയും അവിടെ പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെ മുറിയിലൊരു ഉപകരണമുണ്ടെന്നും അത് മോർസിലോസ്കോപ്പ് ആണോ എന്ന് അറിയത്തില്ലെന്നുമാണ് കഴിഞ്ഞ ദിവസം പരിശോധന നടത്തിയ ഉദ്യോഗസ്ഥർ പറഞ്ഞിരിക്കുന്നത്. അതായത് ഇദ്ദേഹത്തിനെതിരെ വലിയൊരു രീതിയിൽ ഇദ്ദേഹത്തെ കള്ളനാക്കാനും ഇദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങളുടെ സത്യസന്ധത ഇല്ലാതാക്കാനുമുള്ള വലിയൊരു ശ്രമം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട് എന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഓർമ്മയുണ്ടാകും, കുറേ വർഷങ്ങൾക്ക് മുൻപ് UP-യിൽ ഒരു ഡോക്ടർ, അതായത് ഡോക്ടർ കഫീൽ ഖാനെ നമുക്ക് ഓർമ്മയുണ്ടാകും. അദ്ദേഹം നടത്തിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ ഏതൊരു ഇന്ത്യക്കാരനും ഓർമ്മയുണ്ടാകും. കാരണം അവിടെ ഓക്സിജൻ്റെ ലഭ്യത ഇല്ലാത്തത് മൂലം 70 കുട്ടികൾ മരിച്ചുപോയൊരു സംഭവം ഉണ്ടായിരുന്നു. അന്ന് ആ സംഭവത്തിനെതിരെ രാജ്യത്തിന് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് Kerala ത്തിലെ ഇടതുപക്ഷത്തുള്ള നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ആ സംഭവത്തെ വലിയ തോതിൽ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കുകയും രാഷ്ട്രീയപരമായിട്ട് അതിനെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല UP-യിലെ യോഗിക്കെതിരെയും BJPക്കെതിരെയും വലിയ തോതിലുള്ള വലിയ ആരോപണമായിട്ട് അവരതിനെ മുന്നോട്ട് കൊണ്ടുവരികയും ചെയ്തിരുന്നു. എന്നാൽ അതേ ഡോക്ടർ കഫീൽ ഖാന് ഇല്ലാത്ത എന്താണ് ഇപ്പോൾ ഹാരിസിന് ഉള്ളത് എന്നാണ് നമുക്കിപ്പോൾ ചോദിക്കാൻ തോന്നുന്നത്. കാരണം വെച്ചാൽ കഫീൽ ഖാൻ അവിടെ വലിയ രീതിയിൽ അദ്ദേഹത്തിൻ്റെ സ്വന്തം കയ്യിൽ നിന്ന് പൈസ മുടക്കി ഓക്സിജൻ മാസ്കുകൾ മേടിച്ച് അവിടെ രോഗികളായിട്ടുള്ള കുട്ടികളെ രക്ഷിക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ഇതേപോലെ തന്നെ നമ്മുടെ ഹാരിസ് ശ്രമിച്ചത് ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ ഇല്ലാതായതോടെ അദ്ദേഹം രോഗികളുടെ ബന്ധുക്കളോട് തന്നെ ഉപകരണങ്ങളില്ല, നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ശസ്ത്രക്രിയകൾ നടത്തിയിരുന്നത്. മാത്രമല്ല ഇത് ഇദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിലും ഇത് തുറന്നു പറയുകയും ചെയ്തിരുന്നു. ഈ ഒരു ആരോപണം അദ്ദേഹം ഫേസ്ബുക്കിലൂടെയാണ് ഉന്നയിക്കപ്പെട്ടത്. അത് വലിയ തോതിലുള്ള ഒരു വിവാദങ്ങൾക്ക് കാരണമാവുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിനെതിരെയുള്ള ഒരു പകപോക്കൽ എന്ന രീതിയിലാണ് അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ വലിയ രീതിയിലുള്ള ക്യാമ്പയിൻ തുടങ്ങുന്നതും അദ്ദേഹത്തെ ഇപ്പോൾ കള്ളനാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും. സത്യം പറഞ്ഞാൽ ആരോഗ്യവകുപ്പ് എന്താണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്ക് പലതവണ തോന്നുന്നുണ്ട്. കാരണം വെച്ചാൽ കഴിഞ്ഞ മാസം 2 മാസം മുമ്പ് Kottayam medical college ഇൽ ഒരു കെട്ടിടം ഇടിഞ്ഞു വീഴുകയും ഒരു സ്ത്രീ മരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആ ഒരു സംഭവത്തിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായ ന്യായീകരണങ്ങൾ സത്യം പറഞ്ഞാൽ ഏതൊരാളെയും ലജ്ജിപ്പിക്കുന്ന രീതിയിലുള്ള ന്യായീകരണങ്ങളാണ് അന്ന് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ ആരോഗ്യ വിഭാഗത്തിലെ ഇത്തരം പുഴുക്കുത്തുകളെ തുറന്നു കാട്ടാൻ ശ്രമിക്കുന്ന ഒരു ഡോക്ടർക്കെതിരെ ഇത്ര ഹീനമായ രീതിയിലുള്ള ഒരു പ്രചരണങ്ങൾ ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് അദ്ദേഹത്തിൻ്റെ മുറി തുറന്ന് പരിശോധിക്കുകയും അത് പൂട്ടിയിടുകയും അദ്ദേഹത്തിനെതിരെ വലിയ തോതിലുള്ള ഈ ക്യാമ്പയിനിങ്ങും നടക്കുന്നത്. ഇതെന്തായാലും Kerala ത്തിൽ ഇത് ഒരിക്കലും അനുവദിക്കാൻ സാധിക്കാത്ത ഒരു സംഭവം തന്നെയാണെന്ന് ഓർമ്മിക്കുന്നു.